പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ വിദ്യാർത്ഥികളെ സർക്കാർ വഞ്ചിക്കുന്നതായി എ ബി വി പി. കഴിവുകേട് മറയ്ക്കാനുള്ള നീക്കങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം നൽകാനുള്ള നടപടികൾ സർക്കാർ കൈക്കൊണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് എ ബി വി പിയുടെ തീരുമാനം.
പ്ലസ് വൺ സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ വി എച്ച് എസ് സിയിൽ നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾക്കും സപ്ലിമെന്ററി അപേക്ഷ നൽകാം. പക്ഷേ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷിക്കാൻ അവസരം ഇല്ല. അലോട്ട്മെന്റിൽ ഇഷ്ടവിഷയമോ വിദ്യാലയമോ ലഭിക്കാത്തതിനാൽ അഡ്മിഷൻ നേടാതിരുന്നവരാണ് നോൺ ജോയിനിങ് വിദ്യാർത്ഥികൾ. അവരോടാണ് സർക്കാരിന്റെ ക്രൂരത.
വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് ചർച്ച ചെയ്ത സമയത്ത് മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവേശനം നൽകുമെന്ന് പറഞ്ഞ സംസ്ഥാന സർക്കാർ ഇന്ന് ന്യൂ ജോയിനിങ് വിദ്യാർത്ഥികളെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വി എച്ച് എസ് സി വിദ്യാർത്ഥികൾക്ക് ന്യൂ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകാനുള്ള അവസരം ഒരുക്കുകയും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് നിലവിൽ അപേക്ഷ നൽകുവാനുള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മലബാറിൽ മാത്രം പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിലവിൽ പതിനൊന്നായിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ അവ- അവസരം നിഷേധിക്കപ്പെടുന്ന സാഹചര്യം നിലവിലുണ്ട്.
മലപ്പുറം ജില്ലയിൽ മാത്രം അവസരം തഴയപ്പെട്ടത് ഏഴായിരത്തി അൻപത്തിനാല് വിദ്യാർത്ഥികൾക്കാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ആകെ അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് അപേക്ഷകരിൽ എഴുപത് ശതമാനവും മലബാറിൽ നിന്ന് ഉള്ളവരാണ്. അതായത് മലബാറിൽ നിന്ന് മാത്രം നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേർ സീറ്റില്ലാതെ പുറത്തു നിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യം. മലബാറിൽ നിന്നും അപേക്ഷിച്ച നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് കുട്ടികളിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും മലപ്പുറം ജില്ലയിൽ നിന്ന് തന്നെ. മന്ത്രിയുടെ കണക്കിൽ വിവിധ സംവരണ സീറ്റുകൾ ഉൾപ്പെടെ ആകെ മലപ്പുറത്ത് ബാക്കിയുള്ളത് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് സീറ്റുകളാണ്. അത് കുറച്ചാലും ഇനിയും പതിനായിരത്തോളം വിദ്യാർത്ഥികൾ മലപ്പുറത്ത് മാത്രം പുറത്തു നിൽക്കും. വിദ്യാർത്ഥികളുടെ കണ്ണുനീർ ഇനിയെങ്കിലും സർക്കാർ കാണണം എന്നതാണ് വിദ്യാർത്ഥി സംഘടനകളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. janam, Malappuram.